നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടം കഴിഞ്ഞപ്പോൾ അത്തരത്തിലൊരു വാർത്ത കേട്ടപ്പോൾ ഒരു മണി ഒന്നര മണിയോട് കൂടിയാണ് ഇന്ത്യ മുഴുവൻ ആ വാർത്ത അറിയുന്നത്. അതിൽ അത്തരം വലിയൊരു ദുരന്തമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഒരു വലിയ ദുരന്തമാണ്, തീഗോളമായി പോയ ഒരു വിമാനത്തെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ അത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ ആരും രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് അപ്പോൾ തന്നെ അറിയാം. എങ്കിലും പ്രതീക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മക്കൾ, കുഞ്ഞുമക്കൾ, അല്ലെ കുടുംബാംഗങ്ങൾ, മറ്റുള്ളവർ, അവർക്ക് ഒരു പ്രതീക്ഷ എന്നോണം ആരെങ്കിലുമൊക്കെ ജീവനോടെ തിരിച്ചു വന്നെങ്കിൽ എന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്താണ് ഒരാൾ രക്ഷപ്പെട്ടു എന്ന് വൈകി നമ്മൾ അറിയുന്നത്. എന്നാൽ നമ്മൾ മലയാളികൾ പ്രാർത്ഥനയോടെ കാത്തുനിന്ന ഒരു വാർത്തയുണ്ട്. renjitha എന്ന മലയാളി അതും ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അതിനെ പരിക്കുകളോടെയെങ്കിലും രക്ഷപ്പെടുത്തി നമുക്ക് തരണേ എന്നുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന ഓരോ മലയാളിയിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ആ കുരുന്നുകളുടെ നിലവിളി നമുക്കറിയാലോ. ആ കുഞ്ഞുങ്ങളെ വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ കുട്ടികൾ രണ്ട് കുട്ടികളാണ്. ആ കുട്ടികളെടുത്ത് ഉമ്മയും കൊടുത്ത് കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ ടാറ്റ പറഞ്ഞ് പിരിഞ്ഞതാണ്. ആ മോളുടെ വിതുമ്പൽ, ആ വിതുമ്പൽ തിരിച്ചറിവും ബോധം വന്ന കുട്ടികളാണ്. തീരെ ചെറിയ കുട്ടികളല്ല. കുട്ടികൾക്കറിയാം ഇനി അമ്മ ഈ ലോകത്തില്ല എന്ന്. അത്രത്തോളം ഹൃദയഭേദകമായി ആ കുട്ടികൾ കരയുമ്പോൾ ആ കരച്ചിൽ മലയാളികളുടെ ഹൃദയത്തിൽ വലിയ വിങ്ങൽ വരുത്തുമ്പോൾ, ആ കുട്ടികളെ ഓർത്ത് വേദന പൂണ്ട് മലയാളികൾ നിലവിളിക്കുമ്പോൾ ഒരു ദുഷിച്ച വിഷം, ഒരു ദുഷിച്ച വിഷം പവിത്രൻ എന്ന് പറയുന്ന ഒരു മാരക കാളകൂട വിഷം ഫേസ്ബുക്കിൽ കുറിച്ചത് അതിമാരകമായ വിഷമാണ്, അതിമാരകമായ വിഷം. ഇത്തരത്തിൽ കൊടിയ വിഷം ചീറ്റുന്ന ദ്രഷ്ട ജന്തുക്കൾ ഇപ്പോഴും ഈ കേരളത്തിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ എന്തൊരു സങ്കടമാണ്. ഏതായാലും മലയാളികൾ ഒന്നാകെ പ്രതികരിച്ചു, സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചു. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വേണ്ടാത്ത രീതിയിൽ, ആ അവഹേളിക്കുന്ന രീതിയിൽ ലൈംഗിക ആക്ഷേപ പോസ്റ്റുകൾ വന്ന അതേ സമയം തന്നെ നടപടികൾ എടുത്തു. ജില്ലാ കളക്ടറെ നടപടി എടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ട വിഭാഗം ചുമതലപ്പെടുത്തി. ആദ്യം തന്നെ പ്രാഥമിക അന്വേഷണം നടത്തി, രേഖകളെല്ലാം കണ്ടെടുത്തു, സസ്പെൻഷൻ അടിച്ച് കൈ കൊടുത്തു ആദ്യം.
അടിയന്തരമായി സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് പിന്നെ മേടിച്ച് ആ ഫയലിൽ തന്നെ ഏറ്റവും വേഗത്തിൽ സസ്പെൻഡ് ചെയ്യാൻ നടപടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉത്തരവിറങ്ങി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരം പ്രവണതകളൊന്നും ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. സാധാരണ നിലയിൽ ഒരു സർക്കാർ ജീവനക്കാരൻ മാത്രമല്ല, മനുഷ്യത്വമുള്ള ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത നടപടിയാണ്. ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല. ശക്തമായിട്ടുള്ള നടപടിയെടുക്കും. ഇപ്പൊ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ തുടർന്ന് തീരുമാനിക്കും.
അവിടെ കൊണ്ട് തീരാൻ പാടില്ല. കാര്യം ഇവനെ പോലെ ഉള്ളവരാണ് ആ തഹസീൽദാർ സ്ഥാനത്തും ഡെപ്യൂട്ടി തഹസീൽദാർ സ്ഥാനത്തും ഒക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇവരുടെ മുന്നിലേക്ക് നമ്മൾ സാധാരണക്കാർ ചെന്ന് കയറുന്നത്? ഇവനും കുട്ടികളുണ്ടാവും, കുടുംബം ഉണ്ടാവും, മറ്റുള്ളവരുണ്ടാവും. അവരുമായിട്ടൊക്കെ തെറ്റലാണെന്നാണ് പറയുന്നത്. പത്ത് പതിനാല് പതിനഞ്ചോളം മെമ്മോകളും അല്ലെങ്കിൽ ഇതുപോലെ കുറ്റകൃത്യങ്ങളും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ആദ്യത്തെ കേസല്ല. ഇത്രയും മൃഗീയമായിട്ട്, മൃഗീയമായെന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്കൊരു പക്ഷേ നാണക്കേടുണ്ടാവും, അത്രയും മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ലൈംഗിക ചുവയോടെ ലൈംഗിക ആക്ഷേപം നടത്തിയിട്ട് ഈ പവിത്രൻ എന്ന് പറയുന്നവൻ ആ കസേരയിൽ പിന്നെയും ചെന്നിരിക്കാൻ ചെന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് അവിടെ വെച്ച് പോലീസ് പിടിക്കുന്നത്.
ഏതായാലും നടപടിക്രമങ്ങൾക്ക് നല്ല വേഗതയുണ്ട്. കളക്ടർ ഇപ്പോ പിരിച്ചുവിടാൻ, ഈ പവിത്രനെ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്തു എന്നാണ്, ശുപാർശ കത്ത് പോയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കാരണം ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. ജനസേവകൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരുടെ അടുത്ത് എങ്ങനെയാണ് നാട്ടിലുള്ളവർ ചെന്ന് കയറുന്നത്? എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞുകൊണ്ട് ചെല്ലണ്ടേ? മനസാക്ഷിയുള്ള മനുഷ്യന്മാരുടെ ആണെങ്കിലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. പോലീസ് നടപടികൾ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ നടന്നു എന്നുള്ളത് പ്രശംസാവഹമാണ്. കേരള പോലീസ് അങ്ങനെയാണ്. അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായി കാര്യങ്ങൾ ചെയ്യും. വെള്ളരിക്കുണ്ട് പോലീസ് പോയി കസ്റ്റഡിയിലെടുത്തെന്നും പിന്നെ ഹോസ്ദുർഗ് ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയെന്നും മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് എന്നാണ് പറയുന്നത്. മിക്കവാറും റിമാൻഡിലേക്ക് പോയിട്ടുണ്ടാവും. ഈ വീഡിയോ പുറത്തു വരുമ്പോൾ റിമാൻഡിലേക്ക് പോയി എന്നൊരു വാർത്തയായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ അറിയുന്നത്. ഇയാളുടെ ഓഫീസിലേക്കും ഇയാൾ ഉള്ളിടത്തേക്കും പോലീസ് സ്റ്റേഷനിലുമൊക്കെ വനിതകളടക്കം വലിയൊരു പട, വലിയൊരു വിഭാഗം അവിടെ പ്രതിഷേധവുമായി വന്നാക്കാണ്. കാരണം ഇയാളൊരു ജനസേവകനല്ലേ? ഒരു നാടിന്റെ മുഴുവൻ സാധാരണക്കാരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഒരു വ്യക്തിയല്ലേ? ആ ഒരു വ്യക്തി ഇത്തരത്തിൽ മനസാക്ഷി ഇല്ലാത്ത, മനസാക്ഷി മരവിച്ച ഈ ലോകം മുഴുവൻ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മുഴുവൻ, നമ്മുടെ കേരളം മുഴുവൻ വേദനയിൽ മുങ്ങുമ്പോ ഇരുന്നൂറ്റി തൊണ്ണൂറോളം ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട് അതിൽ നമ്മളെ ഒരു നാട്ടുകാരി, നമ്മുടെ ഒരു വേണ്ടപ്പെട്ടവൾ, അവളുടെ ജീവനും അതിൽ നഷ്ടപ്പെടുമ്പോ അതിൽ വേദനിക്കുന്ന ഇത്രയും ആൾക്കാർ, ആ ദുരന്തത്തിൽ വേദനിക്കുന്ന ഇത്രയും ആൾക്കാർ, അവർ പ്രതിഷേധിച്ചില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടാനുള്ളൂ. സാമൂഹ്യ സംഘടനകളൊക്കെ പ്രതിഷേധത്തിലാണെന്ന് പറയുന്നത്. എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കും? ആ രണ്ട് പിഞ്ചു മക്കളുടെ ആ ഒരു മുഖം, ഇന്നലെ ഏഷ്യാനെറ്റിനെ ഞാൻ കുറ്റം പറഞ്ഞു, പക്ഷേ ഏഷ്യാനെറ്റിലൂടെയാണ് ഞാൻ ആ കുരുന്നുകളുടെ മുഖം കണ്ടത്. അവരുടെ ആ വേദന, ആ നിലവിളി, ആ കരച്ചിൽ, ആ വീടിന്റെ മുഴുവൻ വിലാപം, ആ വിലാപത്തെ ആ വീഡിയോയിൽ ഉടനീളം കേൾപ്പിച്ചതിനാണ് ഞാൻ വിമർശിച്ചത്. ആ ദൃശ്യങ്ങൾ കാണിച്ചതിലല്ല. ആ ദൃശ്യങ്ങൾ മലയാളികളുടെ ഓരോരുത്തരുടെയും നെഞ്ചിലേക്കാണ് തറച്ചു കയറുന്നത്. എന്നാൽ ഈ ഒരു വൃത്തികെട്ടവന്റെ നെഞ്ചിലേക്ക് അത് ഏത് വിധേനയാണ് തറച്ചു കയറിയത് എന്നത് വല്ലാത്ത ഒരു വല്ലാത്തൊരു ദുരന്തമാണ്. അതുകൊണ്ട് സർക്കാർ എടുത്തിട്ടുള്ള തീരുമാനം, കളക്ടർ എടുത്തിട്ടുള്ള തീരുമാനം, അയാളിന് സർവീസിൽ വേണ്ട എന്നുള്ള തീരുമാനം, അതൊരു നല്ല തീരുമാനമാണ്. കാരണം ഇങ്ങനെയുള്ളവന്മാർ സർവീസിൽ വേണ്ട. ഇത്രയും വളരെ പെട്ടെന്ന് നടപടികൾ വന്ന് ആ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു വിടപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കേൾക്കാനാകട്ടെ നാളത്തെ പ്രഭാതം.
Different angles. Don't forget to subscribe and support this channel.